വേണം.
ചിരട്ടയിൽ ചായ വേണോ? ചിരട്ട ചായ.
ഉം.
ഇന്ന് രാവിലെ തന്നെ ഋതു രണ്ട് ചിരട്ട എടുത്തിട്ട് അത് വെച്ചിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. വെറുതെ ഒന്ന് തമാശയ്ക്ക് ഞാൻ പറഞ്ഞതാണ്, ഋതു നമുക്കിതിൽ ചായ ഉണ്ടാക്കാമെന്ന്. പറഞ്ഞത് പെട്ടുന്നായിപ്പോയി. പിന്നെ ചിരട്ടയും കൊണ്ട് പിന്നാലെ നടക്കുക, അമ്മേ എനിക്കിതിൽ ചായ ഉണ്ടാക്കി തായോ പറഞ്ഞിട്ട്. എൻ്റെ അമ്മയാണെങ്കിലോ ഇത് കേട്ടിട്ട് എന്നെ നാല് ചീത്ത വിളിക്കും, നീ എന്തിനാ കുട്ടീനെ ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ചതെന്ന്. എന്തായാലും കുട്ടികളെ മോഹിപ്പിക്കാൻ പാടില്ല എന്നല്ലേ. ഞാൻ അവനെ വിളിച്ച് ചിരട്ടയും കൊണ്ടിട്ട് അടുക്കളയ്ക്കൊരു പോക്ക് പോയി. ഈ ചിരട്ട നമ്മുടെ ഇളനീരിൻ്റെയാണ്, പച്ച ചിരട്ടയാണ് കേട്ടോ. അപ്പോൾ വെക്കുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, അടിയിൽ കത്തിപ്പിടിക്കുമോ എന്നുള്ളത്. വെള്ളം വെച്ചിട്ട് ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വെള്ളം തിളച്ച് അതിലേക്ക് ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ പേരിന് രണ്ട് ഏലക്കയും ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി തിളപ്പിച്ചു. എന്തായാലും ചിരട്ട കത്തിപ്പിടിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു, കാരണം പച്ച ചിരട്ടയല്ലേ. നമ്മുടെ ചിരട്ട ചായ കിടന്ന് തിളയ്ക്കണം തിള കണ്ട എന്താ രസമല്ലേ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനങ്ങനെ ചിരട്ടയിൽ ചായ വെച്ചു. എന്നിട്ട് ആ ചിരട്ട ചായ നമ്മളൊന്ന് അരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അരിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാറിയ ശേഷം ഋതുവിന് തന്നെ കൊടുക്കാം. ഋതുവല്ലേ ഒരു തൊരം തരാട്ട് എന്നെ പിന്നാലെ നടന്നിട്ട് എന്നെ കൊണ്ട് ഈ കടുങ്കൈയൊക്കെ ചെയ്യിപ്പിച്ച്. ചായ ഒന്ന് ചൂടാറിയപ്പോൾ അതൊരു ഗ്ലാസ്സിലാക്കി ഞാൻ നേരെ ഋതുവിൻ്റെ അടുത്തേക്ക് വിട്ടുട്ടോ. ഋതുവിൻ്റെ ചായനായിട്ട് കാത്തിരിക്കണ പോലെ ഋതു എന്നൊരു വിളി വിളിച്ചപ്പോൾ ആ അമ്മ എനിക്ക് ചായ തായോ കൊണ്ട് ചാടി വീണ് കളഞ്ഞു. ചായ കുടിക്കാനുള്ള കൊതി കൊണ്ടൊന്നല്ല കേട്ടാ, ചിരട്ട ചായ എന്ന് ആദ്യമായിട്ട് കേൾക്കില്ലേ, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാനുള്ള ഒരു പൂതി കൊണ്ടുള്ള ചാട്ടാ. ഒരു തുള്ളി ചായ ഞാനും കുടിച്ചു നോക്കിട്ടോ. അപ്പം നമ്മുടെ ചിരട്ടയിൽ ആ കറ പിടിച്ച ആ ഒരു ടേസ്റ്റില്ലേ, അതും കൂടി ഉണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പം നമ്മുടെ ചിരട്ടയുടെ കോലം ലാസ്റ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ.